K A Shaji ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട കാര്യം, എക്സൈസ് മന്ത്രിയെയാണോ പാർട്ടി ചോദ്യം ചെയ്യുന്നത്?
ഇവിടെ ഈ പിന്നെ എക്സൈസ് ഉദ്യോഗസ്ഥർ ഈ വിഷയത്തിൽ സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് അവർക്കെതിരെ വിമർശനം ഉയർന്നിട്ടുണ്ട്, അത് ഉയർത്തിയിട്ടുമുണ്ട്, പറഞ്ഞിട്ടുമുണ്ടല്ലോ. അതേസമയം എക്സൈസ് ഉദ്യോഗസ്ഥൻ അബ്ദുൾ അസീസ് പറയുന്നത്, ഞാൻ മുഖ്യമന്ത്രിയുടെ അവാർഡ് വാങ്ങിച്ചിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്, എനിക്കങ്ങനെ ഇയാളുമായിട്ട് പ്രത്യേകം വൈരാഗ്യമൊന്നുമില്ല, അറിയുക പോലുമില്ല എന്ന് എക്സൈസ് ഉദ്യോഗസ്ഥനും പറയുന്നുണ്ട്. ഇത് ആ ഡിപ്പാർട്ട്മെന്റ് തലത്തിലാണ് അതിന് പരിഹാരം തേടേണ്ടത്, അല്ലാതെ എക്സൈസ് മന്ത്രിയാണോ ഇതിന് പരിഹാരം ഉണ്ടാക്കേണ്ടത്?
ശ്രീ എം ജയചന്ദ്രൻ, ഇവിടെ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ഇടതുപക്ഷത്തേക്ക് ആളുകൾ വരുന്ന വിഷയത്തിൽ അവിടെ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഒരു എക്സൈസ് ഉദ്യോഗസ്ഥന് ധൈര്യം കിട്ടുന്നത് എങ്ങനെയായിരിക്കും?
ധാർമ്മികമായി മറുപടി പറയണം എക്സൈസ് മന്ത്രി ഇതിന്. ഇത്തരം കാര്യങ്ങൾ എങ്ങനെയാണ്?
എന്താണ് താങ്കളുടെ ഒരു മനസ്സിലാക്കൽ?
അല്ല, ഞാനങ്ങനെ ഞാൻ വീണ്ടും ഞാൻ പറഞ്ഞു, വീണ്ടും ആവർത്തിച്ച് തന്നെ പറയാം. ഞാൻ ഇയാൾ എക്സൈസ് ഈ എക്സൈസ് സ്റ്റാഫ് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം പിന്നെ ബി ജെ പി ആണെന്നോ യുവമോർച്ചയാണെന്നോ കോൺഗ്രസ് ആണെന്നോ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ സ്മൃതി. പിന്നെന്തിനാണ് എൻ്റെ അടുത്തത് ചോദിക്കുന്നത്? പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, താങ്കൾ വീണ്ടും ആവർത്തിച്ച് ചോദിക്കുമെന്ന് ഞാൻ പറയുകയാണ്. ഈ ഈ ഈ വിഷയം എട്ടാം തീയതി സന്ധ്യയ്ക്ക് നടക്കുന്നു എന്ന് പറഞ്ഞല്ലോ. ഒൻപതാം തീയതി കാര്യം എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിൽ ചെല്ലുന്നത് രാവിലെ? അതെങ്ങനെയാണ്? അപ്പം പിന്നെ അതിൻ്റെ അകത്ത് എന്തെങ്കിലും കണക്ഷൻസ് ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ഈ വിവരം കൃത്യമായി എത്തിച്ചേരുമോ? അതൊക്കെ അന്വേഷണത്തിൽ വരട്ടെ. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും അഭിപ്രായമൊന്നും പറയുന്നില്ല. അത്രയും പറഞ്ഞ് ഞാൻ നിർത്തുകയാണ് അവിടെ. പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിലാണ് ഇക്കാര്യങ്ങൾ സംബന്ധിച്ച് ആദ്യം അറിയുന്നത് കേട്ടോ. പത്രങ്ങളിൽ മാധ്യമങ്ങളിൽ വരുന്നതിന് മുൻപ്, അച്ചടി മാധ്യമങ്ങളിലോ ദൃശ്യമാധ്യമങ്ങളിലോ വരുന്നതിന് മുമ്പ് പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിലാണ് വരുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് പറയട്ടെ. പിന്നെ ഈ സി പി എം അവിടെ നശിച്ച് നാറാണക്കല്ല് പിടിച്ചു എന്നൊക്കെയാണ്, അതാ പാർട്ടി നോക്കിക്കൊള്ളുന്നേ. ഇപ്പോൾ പിന്നെ ഇവിടെ സഹകരണ സംഘങ്ങളുടെ കാര്യം പറയുന്നത് കേട്ടല്ലോ, സി പി എം പിടിച്ചെടുത്തു അങ്ങനെയൊക്കെ. ഈ പിന്നെ ഇലക്ഷനിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവിടെ മത്സരിച്ച ബി ജെ പി സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണി എന്താണ് പറഞ്ഞത് സഹകരണ മേഖലയെപ്പറ്റി, അവിടുത്തെ അഴിമതിയെപ്പറ്റി? ആന്റോ ആന്റണി അന്നും ഇപ്പോഴും എം പി ആയിരിക്കുന്ന അദ്ദേഹത്തിന്റെ സഹോദരൻ കാഞ്ഞിരപ്പള്ളിയിൽ പൂഞ്ഞാറിൽ സഹകരണ സംഘം നടത്തിയ അഴിമതി എത്രയായിരുന്നു? ശ്രീ പഴകുളം മധു പറഞ്ഞില്ലേ അനിൽ കെ ആന്റണി? നിങ്ങൾ വല്ലതും ചെയ്തോ? അദ്ദേഹത്തിനെതിരെ വല്ല നടപടി സ്വീകരിച്ചോ അനിൽ കെ ആന്റണിക്കെതിരെ? ആ പ്രശ്നം എന്താണെന്ന് അന്വേഷിച്ചൊരു മറുപടിയെങ്കിലും ഇന്നേ വരെ കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ടോ ആ കേസിൽ? പിന്നെ അതൊന്നും പറയണ്ട, ഞാൻ അതിലേക്ക് കൂടുതൽ കയറുന്നുമില്ല. താങ്കൾ ഈ മുഴുവൻ സി പി എം പിടിച്ചെടുത്തു എന്ന് പറയുന്നതുകൊണ്ടാണ് ഇത് ഇത്തരം കാര്യങ്ങൾ കൂടെ പറയാതിരിക്കാൻ പറ്റാതെ ഇരിക്കുന്നത്. അതാണ് കാര്യം. അതുപോലെ എം ബി രാജേഷ് മറുപടി പറയണമത്രേ. ഇവിടെ അവിടെ ഒരു പ്രശ്നമുണ്ടായി. അത് എക്സൈസിന്റെ അധികാര ശ്രേണിയിൽക്കകത്ത് പരിഹരിക്കാൻ കഴിയുന്ന കാര്യമാണെങ്കിൽ അവർ നോക്കും. അതല്ല അതിന് മുകളിലേക്ക് പോകണേ, കമ്മീഷൻ ലെവലിൽ പോകണമെങ്കിൽ അത് അവിടെ നോക്കും. ഇത്തരം കാര്യങ്ങൾക്ക് മറുപടി പറയാനോ ഉത്തരവാദിത്വം വഹിക്കാനാണോ മന്ത്രി ഇരിക്കുന്നത്?
ഒരു എക്സൈസ് എക്സൈസ് ഉദ്യോഗസ്ഥന് പ്രവർത്തിക്കണമെങ്കിൽ എക്സൈസ് ഉദ്യോഗസ്ഥൻ ജോലിക്കിടയിൽ ഒരാളെ പിടികൂടുന്നു, കഞ്ചാവുമായി പിടികൂടുമ്പോൾ അയാൾ ഏത് പാർട്ടിക്കാരനാണ് എന്ന് പരിശോധിക്കേണ്ടി വരും ഇനി മുതൽ, അല്ലേ?
അതിനകത്ത് ധാർമ്മിക സമീപനം എന്ന സമീപനമുണ്ടോ?
അല്ല, അതൊന്നും പരിശോധിക്കേണ്ടെന്നേ, പരിശോധിക്കേണ്ട കാര്യമില്ലെന്നാണല്ലോ ഞാൻ തുടക്കം മുതലേ പറയുന്നത്. ഇപ്പോഴും അത് തന്നെ പറയുന്നു. അത് തീരുമാനം ഉണ്ടാവട്ടെ, അന്വേഷണം ഉണ്ടാവട്ടെന്നേ. ഇത് സംബന്ധിച്ച് പിന്നെ ഇയാളുടെ ഇപ്പൊ പിടിക്കപ്പെട്ട ആളുണ്ടല്ലോ, അല്ല ഈ പിടിക്കപ്പെട്ട പ്രതിയുണ്ടല്ലോ, അയാൾ കൊടുത്ത ഉദ്യോഗസ്ഥ അന്വേഷണത്തിലല്ല, ഈ യദുകൃഷ്ണൻ എന്ന് പറയുന്ന പിടിക്കപ്പെട്ട ആള്, അയാള്
എന്തിനാണ് അന്വേഷണം വേണ്ടത്? ഓ, എക്സൈസ് ഉദ്യോഗസ്ഥനെതിരായ അന്വേഷണത്തിൽ തീരുമാനമുണ്ടാവണം. അതായത് കഞ്ചാവ് കേസ് പ്രതി കൊടുത്ത പരാതിയിലാണ് അന്വേഷണം വേണ്ടത്, വേഗത്തിലാവേണ്ടത്.
അല്ല അയാൾക്കും അവകാശമില്ല അയാളുടേതായിട്ടുള്ളത്. എനിക്കെതിരെ കള്ളക്കേസാണ് എടുത്തത് എന്ന് അയാൾ എക്സൈസ് കമ്മീഷണർക്ക് പരാതി കൊടുക്കുന്നുണ്ടെങ്കിൽ, പോലീസിന് പരാതി കൊടുക്കുന്നുണ്ടെങ്കിൽ ആ പരാതിയിൽ അന്വേഷണം വേണ്ടേ? അയാൾ പ്രതിയാണെന്ന് എക്സൈസ് പറഞ്ഞു, അതുകൊണ്ട് നീ എന്തോ പരാതി നിന്നെ അന്വേഷിക്കില്ല എന്നൊരു നിയമ സംവിധാനത്തിന് പറയാൻ പറ്റുമോ? സർക്കാരിന് പറയാൻ പറ്റുമോ? അതും അന്വേഷിക്കണമെന്നേ. അയാൾ പറയുന്ന അടക്കം അന്വേഷിക്കണം. എക്സൈസ് ഉദ്യോഗസ്ഥൻ നിരപരാധിയാണെങ്കിൽ ഇവന് കൂടുതൽ ശിക്ഷ കൊടുക്കണം യദുകൃഷ്ണന്.
എക്സൈസ് ഉദ്യോഗസ്ഥൻ എക്സൈസ് കമ്മീഷണർക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
അതല്ലേ ചെയ്യേണ്ടത്? നിയമാനുസൃത ഭരണകൂടം ചെയ്യേണ്ടത് അങ്ങനെയല്ലേ?
എക്സൈസ് ഉദ്യോഗസ്ഥൻ എക്സൈസ് കമ്മീഷണർക്ക് കൊടുത്ത റിപ്പോർട്ട് ഈ പാർട്ടി പരിശോധിച്ചിട്ടുണ്ടോ?
അല്ല, അതാണ് ആയിക്കോട്ടെ. അതുകൊണ്ട്
പാർട്ടി അതിന്മേലൊരു അന്വേഷണം നടത്തിയിട്ടുണ്ടോ? ഈ വന്നവരൊക്കെ പരിശുദ്ധരാണെന്ന് എന്ത് ഉറപ്പാണെന്നേ?
പാർട്ടി എന്തിനാ പരിശോധിക്കുന്നത്? അത് എക്സൈസ് എക്സൈസില് കമ്മീഷണർക്ക്
ശ്രീ M Jayachandran, KAAPA case പ്രതിയെ കൊണ്ടുവന്നതിനെ കുറിച്ച് എന്താണ് ന്യായീകരണം?
ആര് ഇത് പരിശുദ്ധിയുടെ പ്രശ്നം
കാപ്പ കേസ് പ്രതിയെ കൊണ്ടുവരുമ്പോഴുള്ള ന്യായീകരണം എന്തായിരുന്നു? അത് നേരത്തെ മറ്റേ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ബി ജെ പിയിൽ പ്രവർത്തിക്കുമ്പോൾ, ആർ എസ് എസിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നടത്തിയ ക്രിമിനൽ പ്രവർത്തനങ്ങളാണ്, ഇപ്പോൾ പരിശുദ്ധനാണ് എന്നതായിരുന്നല്ലോ.
എന്ത് ന്യായീകരണം?
യദുവിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. പാർട്ടി മാലയിട്ട് സ്വീകരിച്ച ശേഷം നടന്ന നടന്ന സംഭവമാണ് ഇപ്പോൾ കേസായിരിക്കുന്നത്.
അല്ല, അതിപ്പോ ഇപ്പൊ ഷാജി രാഘവനോട് താങ്കൾ ചോദിച്ചല്ലോ സ്മൃതി, അതേന്നെ സ്മൃതി തന്നെ ചോദിച്ചല്ലോ, ഷാജി രാഘവനോട് ചോദിച്ചല്ലോ, നിങ്ങളുടെ കൂടെ നിന്നപ്പോഴാണല്ലോ കേസൊക്കെ ഉണ്ടായത്. ഏയ് അല്ലല്ല, ഒരു വർഷം മുമ്പേ ഞങ്ങൾ പറഞ്ഞു വിട്ടതാണ് അവരെ. അപ്പം ഈ പ്രശ്നമൊക്കെ ഇതിന്റെ ഒരു വർഷമായിട്ട് സി പി എമ്മിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇവരൊക്കെ എന്നാണോ പിന്നെ ഈ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മെസ്സേജ് ബി ജെ പി അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
ശ്രീ ജയേന്ദ്രൻ, ഈ അറുപത്തിരണ്ട് പേരെ എടുത്തല്ലോ.
ഇപ്പൊ ഇവിടെ ഈ പറയുന്ന
അറുപത്തിരണ്ട് പേർ, ഈ അറുപത്തിരണ്ട് പേർ പാർട്ടിയിലേക്ക് വരുമ്പോൾ എന്താണ് ഈ പാർട്ടിയിലേക്ക് വരുന്നതിന്റെ മാനദണ്ഡം എന്താണ്?
പാർട്ടിയിലേക്ക് വരുന്നതിന് മാനദണ്ഡം എന്താണെന്ന് അവർ തന്നെ വിശദീകരിച്ചില്ലേ? മാധ്യമങ്ങളോടെല്ലാം വിശദീകരിച്ചല്ലോ. ഞങ്ങൾക്ക് ബി ജെ പിയിൽ നിൽക്കണ്ടെന്ന് തോന്നി, ഞങ്ങൾ അവർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ജയിലിൽ കിടന്നപ്പോഴാണ് അത് ഉണ്ടായത്. അങ്ങനെ തോന്നി ഞങ്ങൾ തിരിച്ച് പിന്നെ തിരിച്ചല്ല ഈ പാർട്ടിയിലേക്ക് സഹകരിക്കാൻ വരുന്നു.
ഇനി ഇവിടെ ഭരിക്കുന്നവർക്ക് വേണ്ടി ചെയ്യാം എന്ന് തോന്നി.
എന്താ ഭരിക്കുന്ന എട്ട് വർഷമായിട്ട് ഭരിക്കുന്നുണ്ടല്ലോ, അപ്പൊ ഈ എട്ട് വർഷമായിട്ട് അവർക്ക് തോന്നിയിട്ടില്ലല്ലോ.
ഇനി ഭരിക്കുന്നവർക്ക് വേണ്ടി ചെയ്യാം.
അല്ല, അത് അതെന്താണെന്നുള്ളത് നോക്കൂ. ഇനി പിന്നെ ഞാനും സ്മൃതിയൊക്കെ ഇവിടെ തന്നെ ജീവിച്ചിരിക്കുകയല്ലേ, ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവരും ഉണ്ടാവുമല്ലോ. അത് ഇനി എന്താണ് അവർ ചെയ്യാൻ പോകുന്നുള്ളത് നോക്കൂ.
നമ്മൾ ജീവിച്ചിരിക്കെ തന്നെയാണ് വരുന്ന വിചിത്രമായ സംഭവങ്ങളും വിചിത്രമായ പ്രതികരണങ്ങളും ശ്രീ ജയചന്ദ്രൻ.
അങ്ങനെ നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ് ഞാനീ പറഞ്ഞല്ലോ, ഈ പറയുന്ന യദുകൃഷ്ണൻ ഒരു കേസും ഉണ്ടായിട്ടില്ല.
അതുകൊണ്ടല്ലേ ഈ ചോദ്യം ആവർത്തിച്ച് ചോദിക്കേണ്ടി വരുന്നത്. ദിവസവും ഇത്തരം വിഷയങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്ന ഒരു പ്രത്യേക സാഹചര്യം കൂടി നമുക്കുണ്ടല്ലോ.
Debate with Smruthy Paruthikad.